ക്രിസ്മസ് കഴിഞ്ഞു. ഇന്നാണെങ്കിൽ ന്യൂ ഇയറാ. ഒരു സാധനം നിനക്ക് വാങ്ങി തരാനോ, നിനക്ക് നല്ലൊരു സാധനം പോലും വാങ്ങി തരാനോ, ഒരു കേക്ക് മുറിക്കാൻ പോലും അമ്മയെ കൊണ്ട് കഴിയില്ല മോനെ.
അതൊന്നും സാരമില്ലമ്മേ. നമുക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടല്ലോ, ഇതുപോലും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി അടുത്ത ക്രിസ്മസ് ഒക്കെ
എന്താ ചെയ്യുക, അമ്മയ്ക്ക് അത് ഭയങ്കര വിഷമമാണ്. മനസ്സിനൊരു വിഷമത്തിലാണ് അമ്മ ജീവിക്കുന്നത് ഇപ്പം.
അമ്മ എന്തിനാ വിഷമിക്കുന്നത്? നമുക്ക് ഇനിയും ക്രിസ്മസ് വരുമല്ലോ, നമുക്ക് അന്നേരം ആഘോഷിക്കാം. അപ്പൊ നമ്മുടെ ഈ അവസ്ഥയൊക്കെ അങ്ങ് മാറിയെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് നല്ല പോലെ അടിച്ചു പൊളിക്കാമല്ലോ.
ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും നമ്മളെ സഹായിക്കാൻ. ഇതൊക്കെ കണ്ട് കരുണയുള്ളവരുണ്ടാവുമല്ലോ ഭൂമിയിൽ. അവർ ആരെങ്കിലും എത്തുമായിരിക്കും എന്ന് അങ്ങനെ അമ്മ അങ്ങനെ വിചാരിച്ചിരിക്കുക.
അമ്മേ, ഇതിൽ നമ്മളെപ്പോലും പറ്റാത്ത ആൾക്കാരുണ്ടമ്മേ. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മൾ വലിയ വലിയ ആൾക്കാരെ ചിന്തിക്കേണ്ട.
എന്താ ചെയ്യുക,
നമ്മളെ കഴിഞ്ഞും ഇല്ലാത്ത ആൾക്കാരില്ലേ? നമ്മൾ മാത്രമൊന്നും ആയിരിക്കുകയല്ല. അതൊന്നും സാരമില്ല അമ്മേ.
എന്നാലും കുഞ്ഞിന് വാങ്ങി തരാത്തതിൻ്റെ വിഷമം അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുണ്ട് മോളെ. എന്തുവാ ചെയ്യുക, നമുക്ക് ആരുമില്ല, ആങ്ങളമാരില്ല കുഞ്ഞിന്, വേറെ മക്കളില്ല, ഒന്നുമില്ല, ആരും കൊണ്ടുത്തരാനില്ല.
എനിക്കിപ്പൊ എന്നതാ,
എന്ത് ചെയ്യും? വേദനയല്ലാതെ ഒന്നുമില്ല മനസ്സിന്.
സാരമില്ലെന്നേ. നമുക്ക് ദൈവത്തിനോട് പറയല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളെ പോലെ ഇല്ലാത്ത ആൾക്കാർ എത്രയോ ഉണ്ട്. നമ്മൾ അതിങ്ങനെ ചിന്തിച്ചാ പോരെ.
എന്നാലും അമ്മയുടെ മനസ്സ് അത്രയും വേദനിക്കുന്നുണ്ട് മോനെ.
നമുക്ക് അമ്മയോട് അമ്മ വിഷമിക്കണ്ട. അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ, നമുക്കുണ്ടാകും. നമുക്കുണ്ടാകുന്ന സമയത്ത് നമുക്ക് നല്ലപോലെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. ഇപ്പൊ തന്നെ എന്തെല്ലാം ദുരന്തങ്ങളാ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാ.
അതൊരു ഭാഗത്ത്. എന്നാലും എൻ്റെ കുഞ്ഞിന് എന്തേലും വാങ്ങി തരാഞ്ഞാൽ ഒരു വിഷമം മനസ്സിൽ നിൽക്കുകയാണ് അമ്മയ്ക്ക്. ഒരു കേക്കെങ്കിലും മുറിച്ച് നമുക്ക് രണ്ടാൾക്കും കൂടെ കഴിച്ചുകൂടായിരുന്നോ?
സാരമില്ലമ്മേ, നമുക്ക് എപ്പോഴെങ്കിലും നമുക്കിപ്പോ ന്യൂ ഇയർ അല്ലാതെ ഒരു ദിവസം നമുക്ക് ആഘോഷിക്കണം, ന്യൂ ഇയർ മാതിരി ഉള്ളപ്പോ.
എല്ലാവരും നാടൊട്ടുക്കും ആഘോഷിക്കുമ്പം എൻ്റെ കുട്ടിക്ക് ഒന്നും വാങ്ങി തരാത്തതിലൊരു വിഷമമാണ് അമ്മയ്ക്ക്. ഇന്ന് ന്യൂ ഇയർ ആണ്, ഒരു വക സാധനം വാങ്ങിത്തരാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. നിനക്കൊരു കേക്ക്, നമുക്ക് രണ്ടാൾക്കും കൂടെ ഒരു കേക്കെങ്കിലും മുറിച്ച്, എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു, ന്യൂ ഇയർ ആഘോഷിക്കുന്നു. ഈ ന്യൂ ഇയർ ദിവസത്തിലെങ്കിലും നമുക്കൊരു കേക്ക് വാങ്ങി കഴിക്കാൻ കഴിയുന്നില്ലല്ലോ മോളെ. അമ്മയുടെ ഒരു പണവും ഇല്ല, ആരും തരാനും ഇല്ല. എല്ലാം കൂടി ഒരു വിഷമമാണ് അമ്മയ്ക്ക്.
സാരമില്ലമ്മേ, നമുക്ക് ഇതൊക്കെ മാറും. നമ്മുടെ ഇപ്പൊ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ മാറും.
വെയിലാണോ?
വെയിലുണ്ട്. അമ്പലത്തിൽ നിന്ന് വരുവാണോ?
സുമയാണോ വരുന്നത്? ഹായ് സുമേ, കൊറേ ആയല്ലോടി കണ്ടിട്ട്.
അമ്പലത്തിൽ നിന്ന് വരുവാണോ? കുട്ടിയെ, എന്റെ ദൈവമേ, ഭയങ്കര ചൂടുണ്ടല്ലോ വെയിലൊക്കെ.
Happy new year. നീ അമ്പലത്തിൽ പോയില്ല? ഞാൻ ചന്ദനം തൊട്ട് തരാം.
ഞാൻ എന്റെ വീട്ടിലെ പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ മോളെ എന്താ കാര്യം എന്നറിയോ?
അതെയോ? ആ, എന്താടി?
അടുത്ത വീട്, ഞങ്ങളെ വീടിന്റെ അടുത്തൊരു ഒരമ്മയും മോളും.
ആ, ആ വീട്ടിലവരാ?
ആ രണ്ട്, ഒരു മോളും ഒരമ്മയില്ലേ അവർക്ക്.
ആ, അവിടെ ആരുമില്ല അല്ലേ?
അയ്യോ, എനിക്ക് ആകെ വിഷമായി പോയി.
അച്ഛനും ആങ്ങളമാരും ഒന്നും ഇല്ലല്ലോ. എൻ്റെ സുമ, ഞാനിതാ.
എനിക്ക് അതൊക്കെ കണ്ടാ ഭയങ്കര സങ്കടാ.
ആണോ? നിന്നെ കണ്ടോ നന്നായടി.
ഇനി ഇവിടേക്ക് കൊണ്ടുപോണേ? കേക്ക് മുറിക്കാൻ കൊണ്ടുപോകണോ? എന്നാ എന്റെ പൊന്നും മോളെ, നമുക്കത് കൊടുക്കാം.
ഞാന് വീട്ടിൽ പോയിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം. ഞാൻ വീട്ടിൽ പോയിട്ട്, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പിള്ളേരെയും കൂട്ടിയിട്ട്.
എന്നിട്ട് ഞാൻ നിനക്ക് മേടിച്ചു തരാട്ടോ. മേടിച്ചു തന്നാൽ നമുക്ക് എന്തായാലും എനിക്ക് ആ കേട്ട് ഭയങ്കര സങ്കടമായി പോയി.
നമ്മളൊക്കെ ഡ്രസ്സ് ന്യൂ ഇയറിന് ഡ്രസ്സൊക്കെ എടുത്തടി, ഇതൊന്നും അറിയുന്നില്ലല്ലോ.
ആ, അത് തന്നെ. ആണോ? അവരെന്തോ ഒരു നൈറ്റോ, എനിക്ക് ആഗ്രഹമുണ്ട് ഒരു നൈറ്റോ ഒരു സാരിയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കാൻ.
അതെല്ലേ? എന്നാ നമുക്ക് അവർക്ക് ഞാൻ വീട്ടിൽ പോയിട്ട് ആഘോഷിക്കാൻ മക്കൾക്ക്.
എന്തെങ്കിലും ഒന്ന് മേടിച്ചുകൊണ്ട് കൊടുക്കാം. ദൈവം നമുക്ക് ഇന്നുണ്ടായി, നാളെ ദൈവം ഒരാളല്ലേ ആ പിന്നെ.
അതെ അതെ. മക്കൾക്ക് കേക്ക് മുറിച്ചൊക്കെ കൊടുത്തിട്ട് ഷോപ്പിൽ പോകാന്നൊക്കെ വിചാരിച്ച് നിൽക്കുമായിരുന്നോടി.
ആണോ?
ആ.
അതെ, ഒന്നാ ഏതായാലും നമുക്കത് കൊണ്ട് കൊടുക്കാം.
ഓ, നമുക്ക് അവർക്ക് കൊടുക്കാം കേട്ടോ, അവർക്ക് കൊടുക്കാം.
ഓ, അതേറ്റവും ദൈവമേ, എനിക്കത് കേട്ടിട്ട് ആകെ സങ്കടമായ.
അതെ, കുറച്ചങ്ങോട്ട് പോണ്ടേ? അപ്പുറത്തല്ലേ ആ വീടുള്ളത്?
ആ, കുറച്ച് അങ്ങോട്ട് പോണം.
അവിടെ പിന്നെന്താ, നിനക്ക് സുഖാണോ?
ഓ, എനിക്ക് കുഴപ്പമൊന്നുമില്ല രമക്കുട്ടിയെ.
സുഖമായിട്ടിരിക്കുന്നല്ലേ? ഏതായാലും ഇന്ന് ഒരു ന്യൂ ഇയർ ആയിട്ട് കാണാത്തവരെയൊക്കെ കണ്ടുമുട്ടാൻ പറ്റിയല്ലോ സുമേ.
അതെ അതെ, ആ അതെ അതെ. പിന്നെ മക്കളെന്തെടുക്കുന്നേ?
ആ പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുന്നില്ലേ? മോള് വന്നായിരുന്നു, മോള് പോയി.
ആണോ?
പിന്നെ മക്കൾ രണ്ടും അവിടെയാണല്ലോ.
അതെ അതെ അതെ. എന്റെ മക്കൾ വന്നിട്ടുണ്ട്, കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
അതെല്ലേ?
ഞാനേ ഇപ്പൊ ഇത് ഓർത്തില്ലല്ലോ, ഞാൻ നടന്നു പോകുമ്പോ അവരിങ്ങനെ പറയുന്നതാ.
നമ്മളൊക്കെ എന്തൊക്കെ ഇന്നലൊക്കെ എന്തൊക്കെ ഇന്നലെയൊക്കെ എന്തൊക്കെ ആഘോഷങ്ങളാല്ലേ?
അപ്പൊ ഞാനിങ്ങനെ ചെവിയോർത്ത് അങ്ങനെ നിന്നു. അപ്പൊ എനിക്ക് ആകെ നെഞ്ച് പെടഞ്ഞു പോയി കേട്ടപ്പോ.
അതല്ല സുമേ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് നമ്മൾ അറിയുന്നില്ലല്ലോ.
പിന്നെയല്ലേ, അതെ അതെ.
സങ്കടം ഉണ്ടെടീ. ആ, സാരമില്ല.
എല്ലാരും നമുക്കിപ്പോ നമ്മൾ തിന്നുന്ന എല്ലാരും കൂടെ കൂടി പിന്നെ എന്താ ഭക്ഷണം കഴിക്കുന്നതും എല്ലാവർക്കും വേണം.
അതെ അതെ, സത്യം.
അല്ലെങ്കിലും പിന്നെ ആ അതെ, യേശു ക്രിസ്തു പറഞ്ഞില്ലേ?
ഇല്ലാത്തവർക്ക് കൊടുക്കണം, അർഹതയുള്ളവർക്ക് നമ്മൾ കൊടുക്കണം. നമ്മൾ ഒരു നേരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അർഹതയുള്ളവർക്ക് നമ്മൾ കൊടുത്തിരിക്കണം.
ആ, അതന്നെ. നമ്മളെ അയൽക്കാരെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അയൽക്കാരന് കൊടുക്കണം എന്ന് അങ്ങനെയാ.
അതെ, കൊടുക്കണം കൊടുക്കണം.
അങ്ങനെ ഒരു
പക്ഷെ അവര് നമ്മുടെ അടുത്തുനിന്ന് മേടിക്കുമായിരിക്കുമോ? അങ്ങനത്തെ കുഴപ്പം ഇല്ല ഇല്ല.
ആ അങ്ങനെ ഒന്നും മേടിക്കൊന്നുമില്ല. എന്നാലും നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ വെച്ച് പോകണം.
അവിടെ വെക്കണം, കാണാതെങ്കിലും നമുക്കവിടെ വെക്കണം അല്ലേ?
കാണാതെ വെച്ച് പോകണം. പിന്നെ നമുക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണോ?
മേടിക്കലായിരിക്കും അല്ലേ? അതെ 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 അതെ.
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ തരും കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും നമ്മൾ ഇപ്പൊ നമ്മൾ
ഓ, ഇത്രയൊക്കെ ഒരു അവസ്ഥയുള്ള നമ്മൾ അറിയുന്നില്ലല്ലോടി.
ഇല്ല ഇല്ല ഇല്ല,
എന്നാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? കുറച്ചങ്ങോട്ട് പോണ്ടേ?
നമുക്ക് പോയി നോക്കാം.
വെയിലുണ്ടല്ലേ, നല്ല വെയിലല്ലേ?
നല്ല വെയിലാ.
സാറില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം കേട്ടോ.
അതെ.
അയ്യോ, കഷ്ടമുണ്ടല്ലേ സുമ?
പിന്നെ അയ്യോ, കഷ്ടമുണ്ടോന്നോ?
ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ.
പിന്നെ ഒരു ഉടുതുണിക്ക് മറുതുണിയേ ഇല്ലാന്ന് പറയുമ്പോ അതുപോലെയാ കഷ്ടം.
ആ,
ഞാന് ചില നേരത്തെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ.
ആണല്ലേ?
ആ, എന്നാലും അവർക്ക് ഭയങ്കര എന്നോട് പറയാം, നിന്നെ കാണണ്ടേ?
എടി, അന്ന് നിനക്ക് എന്നോടൊന്ന് പറഞ്ഞൂടെടി? അയ്യോ, എന്നോടൊന്ന് പറയണ്ടേ?
കാണാഞ്ഞാ പിന്നെ എങ്ങനെയാ പറയുന്നേ? അതെ.
കാണല്ലേ, പിന്നെ ഞാൻ കടയിൽ പോകുന്നത് നീ തീരെ കാണിയില്ല അല്ലേ?
അതെ, അതുകൊണ്ടാ നമുക്ക് ഇവിടെ സാധനം വെച്ച് പോയാലോ?
ആണോ?
അവള് അവരെ നേരിട്ടൊന്നും മേടിക്കുകയില്ല.
കഥകൊക്കെ തുറന്നിട്ടുണ്ടല്ലോ.
അതാ ഒന്നാമത്.
ആ, ഈ വീടാണോ?
ആ, ഈ വീടാ.
ഈ വീടാ ആണല്ലേ?
വീടാ. ഇതിലിറങ്ങാൻ പറ്റുമോ നോക്കട്ടെ.
ആ, വിളിക്കണ്ട എടി, അവരെടുക്കല്ലേ, വിളിക്കണ്ടടി.
ഹലോ,
വിളിക്കാതെ നമുക്ക് വെച്ചേച്ച് പോകാം കേട്ടോ, അതാ നല്ലത്. എന്നാ ഇറങ്ങ, നീ ഇറങ്ങി.
ഇല്ല കേട്ടോ,
ആ, ഇറങ്ങി. വീഴുവോ?
ഇല്ല, മെല്ലെ ഇറങ്ങിക്കോ കേട്ടോ.
പിടിക്കാവോ? അയ്യോ, എന്തോരം കഷ്ടമല്ലേ അവരുടെ കാര്യം അല്ലേ?
അതെ തന്നെ, കണ്ടില്ലേ? ഇതിലെ പോയാ ഇനിയിപ്പോ അതിലെ കയറണ്ടല്ലോ.
ഇതിലങ്ങ് പോകാം. അതെ, എന്തൊരു കഷ്ടമല്ലേ ഓരോരുത്തരുടെ അവസ്ഥ.
എന്തുവാണ് കസാരയിലിരിക്കുന്നത്? ആ, അതൊരു കേക്കാണല്ലോ. ഇതാരാണാവോ? ഞാൻ മനസ്സിൽ വിചാരിച്ചോണം എൻ്റെ കുഞ്ഞിനൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. ആരോ ഒരു കേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തിലൊരു കത്തുണ്ടല്ലോ. ഒന്നും വായിക്കാൻ അറിയില്ല, അക്ഷരവും അറിയില്ല, കണ്ണും അറിയില്ല. എന്തോ ആണാവോ? ഞാൻ വിചാരിച്ചോണം എല്ലാവരും കേക്കൊക്കെ വിചാരിച്ച എൻ്റെ വേദന ആരോ കണ്ടു. കുഞ്ഞേ, മോളെ,
എന്താ അമ്മേ?
ഇങ്ങ് വന്നേ മോനെ. അമ്മയുടെ ദുഃഖം കണ്ടറിഞ്ഞ് ആരോ ഒരു കേക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
എന്നതാ അമ്മേ?
ഇങ്ങ് വന്നേ മോനെ.
ഇതെന്നതാ അമ്മയുടെ കയ്യിലിരിക്കുന്നേ?
ഒരു കേക്ക്.
കേക്കോ?
അമ്മയുടെ വിഷമം കണ്ടിട്ട് ആരോ കേക്ക് കൊണ്ടുവച്ചിട്ട് എൻ്റെ കുഞ്ഞിന് തരാനായിട്ട്.
വേണ്ട അമ്മേ, ആരാ നമുക്ക് അറിയത്തില്ലല്ലോ.
അമ്മയുടെ മനസ്സ്
അമ്മ ഇതൊക്കെ എടുക്കുന്നത് എന്നാത്തിനാ?
ഈ കസേര കൊണ്ട് വെച്ച മക്കളെ, കരുണയുള്ളവരാരോ ആയിരിക്കും.
ഇതെന്നതാ നമ്മുടെ കയ്യിലിരിക്കുന്നേ?
ഒരു കത്തുണ്ട് കുഞ്ഞേ, അമ്മയ്ക്ക് കണ്ണറിയില്ല അത് വായിക്കാൻ. ഒന്ന് വായിച്ചു നോക്കൂ, എന്താണോ?
സ്നേഹമുള്ള അമ്മേ, അമ്മയുടെ മോളെ പോലെയുള്ള ഒരു മോളാണ് ഞാൻ. അമ്മയുടെ വിഷമങ്ങൾ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഇത് അമ്മയ്ക്കുള്ളതാണ്. ഈ വർഷത്തെ ക്രിസ്മസ് എൻ്റെ അമ്മയെപ്പോലെ എൻ്റെ അമ്മയും സഹോദരിയും ആഘോഷിക്കണമെന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് ഈ സമ്മാനം ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഇവിടെ വെച്ചിട്ട് പോവാണ്. ഇത് നിങ്ങൾ സന്തോഷമായിട്ട് ആഘോഷിക്കണം എന്ന് അമ്മയുടെ ഒരു മകൾ.
ആ, അതാ പറഞ്ഞ അമ്മ ആഗ്രഹിച്ചോണം, കരുണയുള്ളവരുണ്ട് ഭൂമിയിൽ.
ഇതാരാ അമ്മ ഇങ്ങനെ ചെയ്തത്?
ആരാണ്? പേരും അഡ്രസ്സൊന്നും ഇല്ലല്ലോ.
ഇല്ല.
എന്തായാലും കരുണയുള്ളവരാണ്, കരുണയുള്ളവർ ഭൂമിയിലുണ്ടല്ലോ.
ഓ,
എൻ്റെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ നടന്ന് എൻ്റെ കുഞ്ഞിന് കേക്ക് മുറിച്ച് തിന്നാൻ കൊണ്ട് വെച്ച് പോയതാ. കണ്ടോ, ഈശ്വരൻ ഇങ്ങനെയാണ് വരുന്നത്. കരുണയുള്ളവർ, നമ്മളാർക്കും ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഇങ്ങനെ കരുണയുള്ളവർ വന്നത്.
അതാ ഞാൻ അമ്മയോട് പറഞ്ഞേ, നമുക്ക് ദൈവം തരും.
ദൈവം തന്നെ. ആ കണ്ടോ, കേക്ക് കൊണ്ട് വെച്ചു നമുക്ക് ആഘോഷിക്കാം.
അപ്പൊ നമുക്കും ആഘോഷിച്ചാലോ? Happy new year.
Happy new year.